Hello, നമസ്കാരം. കല്ലറക്കൽ മഹാറാണി ജ്വല്ലേഴ്സിന്റെ ഇന്നത്തെ വീഡിയോ ഒരു വെഡിങ് സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ്. വെഡിങ് സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ ഒരു വെഡിങ് സെറ്റായിട്ട് ഞാൻ സെറ്റ് ചെയ്തിട്ടില്ല. പകരം നഗാസിൽ വരുന്ന കുറച്ചധികം നെക്ലസ് പീസുകൾ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നു. ഡിഫറെൻറ്റ് ലെങ്ത്തിൽ വരുന്ന ഷോർട്ട് നെക്ലസ് തൊട്ട് നമുക്ക് ഏറ്റവും താഴെ ഇടാൻ പറ്റുന്ന ലോങ് നെക്ലസ് വരെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഷോർട്ട് നെക്ലസിൽ വരുന്നത് നല്ല ഭംഗിയുള്ള റെഡും ഗ്രീനും ആയിട്ടുള്ള കളേഴ്സ് യൂസ് ചെയ്തിട്ടുള്ള സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ദേവിയുടെ മോട്ടീവ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ഹാങ്ങിങ് ഉണ്ട്. അത്രയും ഒരു എന്താ പറയുക, ഒരു വലിയൊരു നെക്ലസിൻ്റെ വെയിറ്റ് വരുന്നത് മൂന്നേ മുക്കാൽ പവനാണ് ഈ ഒരു നെക്ലസിൻ്റെ വെയിറ്റ് വരുന്നത്. ആ മൂന്നേ മുക്കാൽ പവനിൽ നമുക്ക് നല്ലൊരു നെഗാസിൻ്റെ ചോക്കർ സെറ്റ് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. പിന്നെ വരുന്നത് ദാ ഈ ഒരു സെക്കൻഡ് ചെയിൻ, അല്ലെങ്കിൽ നമുക്ക് ഫസ്റ്റ് ചെയിനായിട്ടും ഇതും യൂസ് ചെയ്യാം, സെക്കൻഡ് ചെയിനായിട്ട് ഇടാൻ പറ്റും. ഈ ഒരു നെക്ലസിൻ്റെ വെയിറ്റ് വരുന്നത് ആക്ച്വലി മുപ്പത്തി ഒന്ന് ഗ്രാം ആണ് ഈ സ്റ്റോൺ വെയിറ്റ് ഒക്കെ മൈനസ് ചെയ്തിട്ട്. ഇതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് അധികം സ്റ്റോൺ വർക്ക് ഒന്നും യൂസ് ചെയ്തില്ല, എന്നാൽ സ്റ്റോൺ വർക്ക്സ് ഉണ്ട് താനും. പക്ഷേ അത്യാവശ്യം നല്ല രീതിക്ക് എന്താ പറയുക ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു മാലയാണ് ഈ ഒരു നെക്ലേസ്. രണ്ടാം മീൻ പിന്നെ വരുമ്പോൾ കുറച്ചും കൂടെ ഹെവി ആയിട്ട് ടെമ്പിൾ വെയറിനൊക്കെ അടിപൊളിയായിരിക്കും. കുറച്ചധികം റിച്ച് ലുക്ക് തരുന്ന വൈറ്റ് സ്റ്റോൺസും റെഡ് സ്റ്റോൺസും ഒക്കെ ആയി ഗ്രീൻ സ്റ്റോൺസും ഒക്കെ ആയിട്ട് അടിപൊളി ലുക്ക് തരുന്ന ഒരു മാലയാണ്. ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ഇതിൻ്റെ ഒരു ലോക്കറ്റ് പീസ് തന്നെയാണ്. ഈ ഒരു മാലയുടെ വെയിറ്റ് വരുന്നത് ഒമ്പതേ മുക്കാൽ പവനാണ്. കണ്ടോ, ഇതിൻ്റെ ചെയിനിൽ രണ്ട് ദേവിയുടെ മോട്ടീവ്സ് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അത് രണ്ടും കൊടുത്തിരിക്കുന്നത്. പിന്നെ വരുമ്പോൾ കുറച്ചും കൂടെ വലിയൊരു ചെയിനാണ്, പക്ഷെ ഇച്ചിരി നമുക്ക് ഒതുങ്ങിയ രീതിയിലുള്ള ഒരു ചെയിനാണ്. അൻപത്തി ഒന്ന് ഗ്രാം ആണ് ഈ ഒരു മാലയുടെ വെയിറ്റ് വരുന്നത്. ഇതിൻ്റെയും ഏറ്റവും ഹൈലൈറ്റ് ഇതിൻ്റെ ഒരു ലോക്കറ്റ് തന്നെയാണ്. ഒരു ദേവിയുടെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു മോട്ടീവാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. പിന്നെ ഏറ്റവും ലാസ്റ്റ് ലെയറായിട്ടൊക്കെ നമ്മളിടുന്ന കുറച്ച് പൊലിമയിൽ നമ്മളിടുന്ന ഒരു ചെയിനാണ് ഈ ഒരു ചെയിൻ. കണ്ടോ, ഇത് ഇതിൻ്റെയും ഏറ്റവും വലിയ ഹൈലൈറ്റ് ആ ഒരു ദേവിയുടെ മോട്ടീവ് ഭയങ്കര എൻലാർജ് ചെയ്തിട്ടാണ് ദാ ഇവിടെ നിൽക്കുന്നത്. അതിൻ്റെ ഓരോ ഡിസൈൻസ് നമുക്ക് ഡിഫൈൻ ചെയ്ത് കാണിക്കാൻ പറ്റും. പിന്നെ ഈ ചെറിയൊരു ഹാങ്ങിങ്ങും പിന്നെ ത്രൂ ഔട്ട് നമുക്ക് നല്ലൊരു ചെറിയ കോയിൻ രൂപത്തിൽ ദേവിയുടെ മോട്ടീവ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പീകോക്കിൻ്റെ ഒരു സ്ട്രക്ചർ വരുന്നുണ്ട്. അങ്ങനെ മിക്സ്ഡ് ആയിട്ടുള്ള നല്ലൊരു പീസാണ്. സെവൻറ്റി ടു ഗ്രാംസ് ആണ് ഈ ഒരു മാലയുടെ വെയിറ്റ് വരുന്നത്. ഇങ്ങനെ ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് നമുക്ക് ചോക്കോ പീസ് ആണെങ്കിലും കുറച്ചും കൂടി തിൻ വേണ്ടവർക്ക് തിന്ന്, തിക്ക് വേണ്ടവർക്ക് കുറച്ചുകൂടി ഹെവിനെസ് ഫീൽ ചെയ്യണം, അങ്ങനെ നമുക്ക് മിക്സ്ഡ് ആയിട്ടുള്ള ഒട്ടനവധി കളക്ഷൻസ് കല്ലറക്കൽ മഹാറാണി ജ്വല്ലേഴ്സിൽ അവൈലബിൾ ആണ്. നമ്മൾ രണ്ട് ഷോറൂമിലും ഈ കളക്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. തലശ്ശേരി ഷോറൂമിൽ അവൈലബിൾ ആണ്, അതുപോലെ തന്നെ കണ്ണൂർ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഞാൻ കാണിച്ച ഈ ഡിസൈൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ എൻക്വയറി ചെയ്ത് പർച്ചേസ് ചെയ്തോളൂ.
Kallarackal Maharani Jewellers, Bank Road, Kannur, A V K Nair Road, Thalassery, M O Road, Thrissur.